Code for P S സിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിനുള്ള കോഡ്: ലിറ്റിൽ ബാപ്പുവിനെ ബി സി സിയിലേക്ക് എലക്ട് ചെയ്തു. ലിറ്റിൽ ബാപ്പുവിനെ ബി സി സിയിലേക്ക് എലക്ട് ചെയ്തു. ബി എന്ന് പറയുമ്പോൾ ബ്രസീൽ, എ എന്ന് പറയുമ്പോൾ അർജന്റീന, പി പെറു, പി എന്ന് പറഞ്ഞാൽ പരാഗ്വൈ, യു എന്ന് പറയുമ്പോൾ ഉറുഗ്വൈ. അപ്പോൾ ബാപ്പു എന്ന് പറയുമ്പോൾ ബ്രസീൽ, അർജന്റീന, പെറു, പരാഗ്വൈ, ഉറുഗ്വൈ. ഇനി B C C B C C എന്ന് പറയുമ്പോൾ ബി എന്ന് പറയുമ്പോൾ ബൊളീവിയ, സി എന്ന് പറയുമ്പോൾ കൊളംബിയ, സി എന്ന് പറയുമ്പോൾ ചിലി. എലക്ട് ചെയ്തു പറയുമ്പോൾ ഇ എന്ന് പറയുമ്പോൾ ഇക്വഡോർ, ഇ എന്ന് പറയുമ്പോൾ ഇക്വഡോർ. അപ്പോൾ ബാപ്പുവിനെ ബി സി സിയിലേക്ക് എലക്ട് ചെയ്തു. നാളെയുടെ നാട് എന്നറിയപ്പെടുന്നതാണ് ബ്രസീൽ. നാളെയുടെ നാട് എന്നറിയപ്പെടുന്നതാണ് ബ്രസീൽ. ലോകത്തിന്റെ ഷൂലേസ് എന്നറിയപ്പെടുന്നത് ചിലി. ലോകത്തിന്റെ ഷൂലേസ് എന്നറിയപ്പെടുന്നതാണ് ചിലി. ഗോതമ്പിന്റെയും കന്നുകാലികളുടെയും നാട് അർജന്റീന. ഗോതമ്പിന്റെയും കന്നുകാലികളുടെയും നാട് അർജന്റീന. ആദ്യമായി ഫുട്ബോൾ ലോകകപ്പ് നടന്നത് ഉറുഗ്വേയിലാണ്. ആദ്യമായി ഫുട്ബോൾ ലോകകപ്പ് നടന്നത് ഉറുഗ്വേ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. ഭൂമധ്യരേഖ കടന്നു പോകുന്ന ഏക തലസ്ഥാന നഗരമാണ് ക്വിറ്റോ. ഭൂമധ്യരേഖ കടന്നു പോകുന്ന ഏക തലസ്ഥാന നഗരമാണ് ക്വിറ്റോ. ഇക്വഡോറിന്റെ തലസ്ഥാനമാണ്. Code for P S C ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ like ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.